നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഓഗസ്റ്റ് 2 മുതൽ പുതിയ യാത്രാ നിബന്ധനകൾ സജ്ജമാക്കി Qatar. ഇന്ത്യയിലുള്ളവരും ഈ നിബന്ധനകൾ പാലിച്ചേ മതിയാകൂ. Qatar ഇലെ ഇന്ത്യൻ എംബസിയാണ് ഈ വിവരം അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള യാത്രക്കാർ പാലിക്കേണ്ട നിബന്ധനകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. താമസ വിസയുള്ളവർ Qatar പൊതുജനാരോഗ്യ മന്ത്രാലയത്തിന്റെ അംഗീകാരമുള്ള വാക്സിൻ Qatar ഇൽ വെച്ച് എടുത്തിട്ടുണ്ടെങ്കിൽ 2 ദിവസം ഹോട്ടൽ ക്വാറന്റീനിൽ കഴിയണം. മാത്രമല്ല, Qatar ഇൽ വെച്ച് നേരത്തെ കോവിഡ് ബാധിച്ച് സുഖപ്പെട്ടവർ ആണെങ്കിലും 2 ദിവസം കഴിയണം. രണ്ടാം ദിവസം RT-PCR പരിശോധന നടത്തുമ്പോൾ നെഗറ്റീവ് ആണെങ്കിൽ ക്വാറന്റൈൻ അവസാനിപ്പിച്ച് വീട്ടിൽ പോകാൻ അനുവാദം നൽകും. താമസ വിസയുള്ളവർ Qatar ഇന് പുറത്തു നിന്നാണ് വാക്സിൻ സ്വീകരിച്ചതെങ്കിൽ 10 ദിവസത്തെ ഹോട്ടൽ ക്വാറന്റൈൻ നിർബന്ധമാണ്. വാക്സിൻ എടുത്തിട്ടില്ലെങ്കിലോ അല്ലെങ്കിൽ Qatar ഇന് പുറത്ത് വെച്ച് കോവിഡ് ബാധിച്ച് സുഖപ്പെട്ടവരോ ആണെങ്കിലും 10 ദിവസം കഴിയണം. സന്ദർശകർ, അതായത് ഫാമിലി, ടൂറിസ്റ്റ്, ജോലി എന്നിവർ Qatar ഇന് പുറത്തു നിന്ന് Qatar ആരോഗ്യ മന്ത്രാലയം അംഗീകരിച്ച വാക്സിൻ എടുത്തവരാണെങ്കിൽ 10 ദിവസം ഹോട്ടൽ ക്വാറന്റൈനിൽ കഴിയേണ്ടി വരും. സന്ദർശകർ വാക്സിൻ എടുത്തിട്ടില്ലെങ്കിൽ Qatar ഇൽ പ്രവേശനമില്ല. യാത്രയ്ക്ക് ഒരുങ്ങുന്നവർ പുറപ്പെടുന്നതിന് മുൻപ് Qatar പൊതുജനാരോഗ്യ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റ് പരിശോധിക്കുക. പുതിയ മാർഗനിർദ്ദേശങ്ങൾ മനസ്സിലാക്കിയിരിക്കുകയും ചെയ്യുക. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുമല്ലോ. News desk Pravasi Malayali.